മലയാളികൾക്ക് മല്ലിക സുകുമാരൻ കേവലം ഒരു നടി മാത്രമല്ല, അവർ സുകുമാരൻ എന്ന പൗരുഷത്തിന്റെ പകുതിയും പൃഥ്വിരാജ്, ഇന്ദ്രജിത്ത് എന്ന പ്രതിഭകളുടെ അമ്മയുമാണ്. സുകുമാരന്റെ വിയോഗത്തിന് ശേഷം തകർന്നു പോകാമായിരുന്ന ഒരു കുടുംബത്തെ തന്റെ ഇച്ഛാശക്തി കൊണ്ട് ഉയർത്തിക്കൊണ്ടുവന്ന മല്ലിക ഇന്നും തന്റെ ജീവിതം സുകുമാരന്റെ ഓർമ്മകളിലാണ് തുന്നിച്ചേർത്തിരിക്കുന്നത്. ഓരോ വാക്കിലും ഓരോ ശ്വാസത്തിലും സുകുമാരൻ എന്ന പേര് അവർ ചേർത്ത് പിടിക്കുന്നു. തന്റെ ജീവിതത്തിലെ ഏറ്റവും വലിയ ആഘാതത്തെക്കുറിച്ചും പിന്നീടുള്ള അതിജീവനത്തെക്കുറിച്ചും അവർ പറയുന്ന കാര്യങ്ങൾ ഒരു പാഠപുസ്തകം പോലെ വ്യക്തമാണ്. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റിയേഴ് ജൂൺ പതിനാറ് മലയാള സിനിമയ്ക്കും മല്ലിക സുകുമാരനും മറക്കാനാവാത്ത ദിനമാണത്. വെറും നാൽപ്പത്തൊമ്പതാം വയസ്സിൽ സുകുമാരൻ എന്ന അഭിനയ പ്രതിഭ വിട പറയുമ്പോൾ മല്ലികയുടെ ലോകം നിശ്ചലമായി. ഹൃദയാഘാതമായിരുന്നു വിയോഗ കാരണം. ആശുപത്രിയിലെ അവസാന നിമിഷങ്ങളെക്കുറിച്ച് മല്ലിക വികാരധീനയായി ഓർക്കുന്നു. ഐ സിയുവിന് പുറത്ത് കാത്തിരിക്കാൻ മല്ലികയോട് ആവശ്യപ്പെട്ട ഡോക്ടർമാർ മൂത്ത മകൻ ഇന്ദ്രജിത്തിനെ അകത്തേക്ക് വിളിച്ചു. പത്ത് മിനിറ്റ് കഴിഞ്ഞ് പുറത്തു വന്ന ഇന്ദ്രജിത്തിന്റെ കരച്ചിൽ ഇന്നും മല്ലികയുടെ കാതുകളിൽ മുഴങ്ങുന്നുണ്ട്. അച്ഛൻ വിളിച്ചിട്ടൊന്നും അറിയുന്നില്ല അമ്മേ എന്ന മകന്റെ വാചകത്തിൽ മല്ലികയുടെ എല്ലാ പ്രതീക്ഷകളും അറ്റുപോയി. ഐ സിയുവിനകത്ത് കയറിയ മല്ലിക കണ്ടത് ഡോക്ടർമാർ സുകുമാരന്റെ നെഞ്ചിൽ അമർത്തി ജീവൻ നിലനിർത്താൻ ശ്രമിക്കുന്നതാണ്. കരുത്തനായ ആജ്ഞാശക്തിയുള്ള ഭർത്താവിനെ അത്തരമൊരവസ്ഥയിൽ കാണാൻ മല്ലികയ്ക്ക് കഴിഞ്ഞില്ല. അല്പസമയത്തിനകം അച്ഛൻ പോയി എന്ന് മകൻ പറഞ്ഞപ്പോൾ മല്ലികയ്ക്ക് അനുഭവപ്പെട്ടത് വിവരണാതീതമായ ശൂന്യതയായിരുന്നു. സുകുമാരൻ ഒരു നടൻ എന്നതിലുപരി മികച്ചൊരു കുടുംബനാഥനായിരുന്നു. താൻ പെട്ടെന്നില്ലാതായാൽ തന്റെ കുടുംബം വഴിയാധാരമാകരുതെന്ന വലിയ ദീർഘവീക്ഷണം അദ്ദേഹത്തിനുണ്ടായിരുന്നു. സുകുമാരന്റെ മരണശേഷം മല്ലികയ്ക്ക് മറ്റാരുടെ മുന്നിൽ കൈനീട്ടേണ്ടി വന്നിട്ടില്ല. സുകുമാരൻ തന്റെ പേരിൽ ബാങ്ക് അക്കൗണ്ടുകളിൽ മതിയായ പണം നിക്ഷേപിച്ചിരുന്നു. കൃത്യമായ പ്ലാനിങ്ങിലൂടെ അദ്ദേഹം തന്റെ കുടുംബത്തിന്റെ ഭാവി സുരക്ഷിതമാക്കി. മക്കളുടെ ഉന്നത പഠനത്തിനാവശ്യമായ കാര്യങ്ങളെല്ലാം അദ്ദേഹം മുൻകൂട്ടി കണ്ടിരുന്നു. സുകുമാരൻ പോയിട്ടും അദ്ദേഹത്തിന്റെ ആസൂത്രണം മല്ലികയും മക്കളെയും അന്തസ്സോടെ ജീവിക്കാൻ പ്രാപ്തരാക്കി. അദ്ദേഹത്തിന്റെ ഒരു കാര്യത്തിനും ആരുടെയും കയ്യിൽ നിന്നും ഒരു നയാ പൈസ വാങ്ങേണ്ടി വന്നിട്ടില്ല എന്ന് മല്ലിക അഭിമാനത്തോടെ പറയുന്നു. പൃഥ്വിരാജിന്റെയും ഇന്ദ്രജിത്തിന്റെയും വളർച്ചയിൽ മല്ലികയ്ക്ക് വലിയ അഭിമാനമുണ്ട്. എന്നാൽ തങ്ങളുടെ പ്രിയപ്പെട്ട താരങ്ങളെ പിന്തുണയ്ക്കുമ്പോൾ ആരാധകർ ഉപയോഗിക്കുന്ന ഭാഷയെക്കുറിച്ച് മല്ലികയ്ക്ക് ചില കാര്യങ്ങൾ പറയാനുമുണ്ട്. ഫാൻസ് ഗ്രൂപ്പുകളിൽ യുവാക്കൾ ഉപയോഗിക്കുന്ന അശ്ലീല കലർന്നതും മോശമായ ഭാഷ നടനെയാണ് പ്രതികൂലമായി ബാധിക്കുന്നത്. അയ്യേ എന്ന് പറയുന്ന വിദേശ സുഹൃത്തുക്കളുടെ പ്രതികരണം മല്ലിക ചൂണ്ടിക്കാട്ടുന്നു. മാന്യന്മാരായ നടന്മാർക്ക് പോലും അവരുടെ ആരാധകരുടെ മോശം പെരുമാറ്റം മൂലം ചീത്തപ്പേരുണ്ടാകുന്നു. തന്റെ മക്കൾ ആരാധകരോട് എപ്പോഴും മാന്യമായ ഭാഷ ഉപയോഗിക്കാൻ പറയാറുണ്ടെന്നും മല്ലിക ഓർമ്മിപ്പിച്ചു. സിനിമയുമായി ബന്ധപ്പെട്ട് പൃഥ്വിരാജിനെതിരെ ഉണ്ടാകുന്ന ഓരോ വിവാദത്തിലും അമ്മ മല്ലിക സുകുമാരൻ ശക്തമായ നിലപാടാണ് സ്വീകരിക്കുന്നത്. പൃഥ്വിരാജ് വിവാദങ്ങളെ പലപ്പോഴും അവഗണിക്കുകയും തന്റെ ജോലിയിൽ ശ്രദ്ധ കേന്ദ്രീകരിക്കുകയും ചെയ്യുമ്പോൾ മല്ലിക അക്കാര്യത്തിൽ വിട്ടുവീഴ്ച ചെയ്യാറില്ല. എമ്പുരാൻ സിനിമയുടെ ചിത്രീകരണ വേളയിലുണ്ടായ ചില രാഷ്ട്രീയ സാമൂഹിക വിവാദങ്ങളിൽ പൃഥ്വിരാജ് മാധ്യമങ്ങളിൽ നിന്നും ഒഴിഞ്ഞു മാറിയെങ്കിലും മകൻ പറഞ്ഞ കാര്യങ്ങൾ ശരിയാണെന്ന് സ്ഥാപിക്കാൻ മല്ലിക സധൈര്യം മുന്നോട്ട് വന്നു. തന്റെ മക്കൾ രണ്ടുപേരും നല്ല വ്യക്തികളായി വളർന്നതിൽ മല്ലിക സന്തോഷവതിയാണ്. അവരുടെ വിജയത്തെക്കാൾ അവർ പുലർത്തുന്ന മാന്യതയാണ് മല്ലിക വിലമതിക്കുന്നത്. മരണത്തെക്കുറിച്ചുള്ള മല്ലിക സുകുമാരന്റെ വാക്കുകളും അതിശയിപ്പിക്കുന്നതാണ്. ജീവിതത്തെ ഇത്രത്തോളം പോസിറ്റീവായി കാണുന്ന മറ്റൊരു വ്യക്തി ഉണ്ടാകില്ല. ഞാൻ പെട്ടിയൊക്കെ അടുക്കി വെച്ചിരിക്കുകയാണ്, എപ്പോൾ വേണമെങ്കിലും പോകാൻ തയ്യാറാണെന്ന വാക്കുകൾ അവരുടെ മനക്കരുത്തിന്റെ അടയാളമാണ്.
ഭയമില്ലാതെ മരണത്തെ സ്വാഗതം ചെയ്യാൻ അവർ തയ്യാറാണ്. മക്കൾക്ക് വേണ്ടതെല്ലാം ചെയ്തു കൊടുത്തു. അവർ ജീവിതത്തിൽ സുരക്ഷിതരായി. ഇനിയുള്ള കാലം സമാധാനത്തോടെ ജീവിച്ചു തീർക്കുക എന്നതാണ് തന്റെ ലക്ഷ്യമെന്നും അവർ പറയുന്നു. തന്റെ മക്കളുടെ മക്കൾക്കും വേണ്ടതെല്ലാം ഒരുക്കിയ ശേഷമാണ് താൻ മടങ്ങാൻ ആഗ്രഹിക്കുന്നതെന്നും മല്ലിക വ്യക്തമാക്കുന്നു. മല്ലികയുടെ വീട്ടിൽ ഇന്നും സുകുമാരന്റെ സാന്നിധ്യമുണ്ട്. സുകുമാരന്റെ ഇഷ്ടങ്ങളും അനിഷ്ടങ്ങളും നോക്കിയാണ് ഇന്നും അവർ കാര്യങ്ങൾ ചെയ്യുന്നത്. തന്റെ ഓരോ വിജയത്തിലും സുകുമാരന്റെ അനുഗ്രഹമുണ്ടെന്നും അവർ വിശ്വസിക്കുന്നു. മലയാള സിനിമയിൽ സുകുമാരൻ എന്ന നക്ഷത്രം അസ്തമിച്ചിരിക്കാം, പക്ഷെ മല്ലികയുടെ ഹൃദയത്തിൽ അദ്ദേഹം ഇന്നും ജ്വലിച്ചു നിൽക്കുന്നു. മല്ലിക സുകുമാരൻ ഒരു അത്ഭുതമാണ്. പ്രിയപ്പെട്ട ആളുടെ വിയോഗം തളർത്തിയെങ്കിലും മക്കളെയും കൊണ്ട് അവർ നടത്തിയ പോരാട്ടം ഓരോ സ്ത്രീക്കും പ്രചോദനമാണ്. പൃഥ്വിരാജിന്റെയും ഇന്ദ്രജിത്തിന്റെയും വളർച്ചയിൽ സുകുമാരന്റെ ആ നിഴൽ മല്ലിക എപ്പോഴും കാത്തു സൂക്ഷിക്കുന്നു. എഴുപത്തൊന്നാം വയസ്സിലും അഭിനയത്തിൽ സജീവമായിരിക്കുന്ന മല്ലിക തന്റെ കർത്തവ്യങ്ങളെല്ലാം ഭംഗിയായി പൂർത്തിയാക്കിയ സംതൃപ്തിയോടെ ജീവിതത്തെ നോക്കിക്കാണുന്നു.